നമസ്കാരം. കുടിയേറ്റക്കാരെ സ്പോൺസർ ചെയ്യുന്നവർക്ക് മുന്നറിയിപ്പുമായി US Citizenship and Immigration Service. Sponsor ചെയ്യുന്ന കുടിയേറ്റക്കാരുടെ സാമ്പത്തിക ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും അല്ലാത്ത പക്ഷം വലിയ പിഴകളോ നിയമ നടപടികളോ അല്ലെങ്കിൽ പ്രോസിക്യൂഷനോ നേരിടേണ്ടി വരുമെന്ന് USCIS വ്യക്തമാക്കിയിരിക്കുകയാണ്. നികുതിദായകരുടെ പണം ഉപയോഗിച്ചുള്ള ആനുകൂല്യങ്ങൾ, അതായത് ഫുഡ് സ്റ്റാമ്പുകൾ അല്ലെങ്കിൽ ഭവന സഹായം എന്നിവ കുടിയേറ്റക്കാർ ഉപയോഗിക്കുകയാണെങ്കിൽ സ്പോൺസർമാർ സാമ്പത്തികമായി ബാധ്യസ്ഥരായിരിക്കും. വ്യക്തികളെയും H-1B വിസക്കാർക്ക് സ്പോൺസർമാരാകുന്ന US tech കമ്പനികളെയും ഒരുപോലെ ബാധിക്കുന്നതാണ് പുതിയ നിർദ്ദേശം. കുടിയേറ്റക്കാർ നികുതിദായകരുടെ പണം ഉപയോഗിച്ചുള്ള ആനുകൂല്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ സ്പോൺസർമാർ സാമ്പത്തികമായി ബാധ്യസ്ഥരായിരിക്കുമെന്നാണ് USCISന്റെ മെമ്മോയിൽ പറയുന്നത്. ഫുഡ് സ്റ്റാമ്പുകൾ അല്ലെങ്കിൽ ഭവന സഹായം പോലുള്ള ആനുകൂല്യങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കുടിയേറ്റക്കാരെ സ്പോൺസർ ചെയ്യുന്ന അമേരിക്കൻ പൗരന്മാർക്ക് ക്രിമിനൽ കുറ്റങ്ങൾ പോലും നേരിടേണ്ടി വന്നേക്കാമെന്നും USCIS മെമ്മോയിൽ പറയുന്നു. തട്ടിപ്പ് സംശയിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ കേസുകൾ USCIS Fraud Detection and National Security ഡയറക്ടറേറ്റിലേക്ക് അവലോകനത്തിനും അന്വേഷണത്തിനുമായി റഫർ ചെയ്തേക്കാമെന്നും മെമ്മോയിലുണ്ട്. സ്പോൺസർമാരും കുടിയേറ്റക്കാരും അവരുടെ സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റേണ്ടത് അത്യാവശ്യമാണെന്നും USCIS വക്താവ് മാത്യു ടൈഗൽ പറയുന്നുണ്ട്. അമേരിക്കൻ ജനതയുടെ മേൽ സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. കുടിയേറ്റ സ്പോൺസർമാരെന്ന് പറയുന്നത് എന്താണ് എന്നാൽ, ഒരു കുടിയേറ്റ സ്പോൺസർ എന്നാൽ ഒരു വ്യക്തിയോ തൊഴിലുടമയോ അല്ലെങ്കിൽ ഒരു സ്ഥാപനമോ ആകാം. യുഎസിലേക്ക് വരുന്ന ഒരു വിദേശ പൗരന്റെ നിയമപരവും സാമ്പത്തികവുമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ സമ്മതം അറിയിക്കണം. അപേക്ഷയ്ക്കൊപ്പം സത്യവാങ്മൂലവും നൽകേണ്ടതുണ്ട്. ഒരു വ്യക്തിയാണ് സ്പോൺസർ എങ്കിൽ അവർ ഒരു നിയമപരമായ സ്ഥിര താമസക്കാരൻ അല്ലെങ്കിൽ greencard ഉടമ ആയിരിക്കണം. പങ്കാളിക്ക് ഗ്രീൻ കാർഡിനായി അപേക്ഷിക്കുന്ന ഒരു US പൗരൻ അവരുടെ സ്പോൺസറാണ്. അതുപോലെ വിവാഹിതനല്ലാത്ത കുട്ടിക്കായി വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഒരു താമസക്കാരനും അവരുടെ സ്പോൺസറാണ്. US tech കമ്പനികൾ അവർ നിയമിക്കുന്ന H-1B വിസക്കാർക്ക് സ്പോൺസർമാരാണ്. അടുത്തിടെ H-1B visa fees 1 ലക്ഷം ഡോളറാക്കി ഉയർത്തിയത് വിദേശികളെ സ്പോൺസർ ചെയ്യുന്നതിൽ നിന്ന് കമ്പനികളെ പിന്തിരിപ്പിച്ചേക്കാം. കൂടാതെ സ്പോൺസർമാർ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്പോൺസർഷിപ്പ് വഴി എത്തിയ കുടിയേറ്റക്കാരൻ ഫെഡറൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ധനസഹായം നൽകുന്ന പൊതു ആനുകൂല്യങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ആ ആനുകൂല്യം നൽകിയ ഏജൻസിക്ക് സ്പോൺസറോട് പണം തിരികെ ആവശ്യപ്പെടാൻ കഴിയും. തിരികെ നൽകിയില്ലെങ്കിൽ ഏജൻസിക്ക് സ്പോൺസർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനും അനുവാദമുണ്ട്. News desk, Tatwamayi TV.